അതെ അതെ, എവിടെ നിർത്തിയാണ്. ആ,
ഇത് ആരാണ് ഈ സത്യൻ ആരാണെന്നുള്ളത് അറിയാമോ?
സത്യനാരാണെന്നൊരു പിടുത്തമില്ല. സത്യ പേര് മാത്രമേ അറിയൂ. ആ,
നിങ്ങളുടെ പേര് നിങ്ങൾക്ക് മനസ്സിലായത് എങ്ങനെയാ?
പേര് നമ്മളിവിടെ DC അടിക്കുമല്ലോ, ടിക്കറ്റ് എടുക്കുമ്പോൾ ബില്ലടിക്കും. അപ്പോൾ ബില്ലിൽ സത്യം എന്നുള്ള പേര് അതിപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് കണ്ട് അത് മാത്രമേ അറിയൂ, വേറെ ഒന്നും അറിയില്ല.
അപ്പൊ ഇയാൾ ഒറ്റ ടിക്കറ്റ് അല്ല എടുത്തേക്കുന്നത്,
ഒരു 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 ബുക്ക് 10 എണ്ണം, 10 എണ്ണം. ആ ആ 10 ടിക്കറ്റാ.
10 എണ്ണം.
ആ, ഒന്നല്ല അടിച്ച, ഒന്ന് നമ്മൾ അടിച്ചാ
അതിലൊന്നാണ് ഈ നമ്പർ. ഇയാൾ മുമ്പ് ഇവിടെ വന്ന് എടുക്കാറുള്ള ആളാണോ?
ഒന്നും ഒരു ശരിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. അത് നമ്മൾ ആളെ കണ്ടാൽ നമുക്ക് പറയാൻ പറ്റും ആളാരാന്ന് പറഞ്ഞാൽ. ഇവിടെ സ്ഥിരം എടുക്കുന്ന ആളല്ല. സന്തോഷം, പിന്നെ സന്തോഷം പറഞ്ഞാൽ മതിയാ. നമ്മൾ പ്രതീക്ഷിച്ച് നിൽക്കുന്നില്ല. നമുക്ക് ഏറ്റവും ഈ സംസ്ഥാനത്ത് ഇത്രയും ടിക്കറ്റ് വിറ്റ് നമ്മളൊരു മുത്തു ലോട്ടറി ഏജൻസി നമുക്കത് നമ്മൾ ഇവിടുന്ന് കൊടുക്കാൻ കഴിയുന്നത് നമുക്ക് വളരെ സന്തോഷമല്ലേ.
24-ാം തീയതി ഒരു ബുക്ക് കൊണ്ടുപോയതാണ്. അതിലാണ്. അപ്പോൾ നമുക്ക് പിന്നെ വേറെ ഡീറ്റെയിൽസ് ഒന്നും നമ്മൾ ആരോടും വാങ്ങിക്കൂല. അവർ ഒരു ബുക്ക് വേണമെന്ന് പറഞ്ഞാൽ ഒരു ബുക്ക് നമ്മൾ പിന്നെ അവരെ പേരെന്താ വെച്ചാൽ ആ പേര് അടിച്ചിട്ട് നമ്മൾ കൊടുക്കും. അതിലപ്പുറം നമുക്ക് അവരെ വേറെ വിവരങ്ങളൊന്നും നമ്മൾ ആരെടുക്കൊന്നും ശേഖരിക്കില്ല.
ഇതിനു മുമ്പ് ഇവിടുന്ന് ബമ്പർ അടിച്ചിട്ടുണ്ടോ?
ഓ, ഇവിടെ കുറേ ബമ്പർ പിന്നെ ഫസ്റ്റ് പ്രൈസ് സെക്കൻഡ് പ്രൈസ് എല്ലാം നമുക്ക് ഫസ്റ്റ് പ്രൈസ് അല്ല സെക്കൻഡ് പ്രൈസ് എല്ലാം എന്തായാലും നമ്മളെ ബമ്പറിൽ വന്നതാണ്. 1 കോടി അടിച്ചിട്ടുണ്ട്, 50 ലക്ഷം അടിച്ചിട്ടുണ്ട്, 25 ലക്ഷം അടിച്ചിട്ടുണ്ട്, 10 ലക്ഷം അടിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഇവിടെ നിന്ന് തന്നെ അടിച്ചത്, ഇവിടെ നിന്ന് അടിച്ചിട്ടുണ്ട്.
ഇവിടുന്ന് അടിച്ചിട്ടുണ്ട്.
പിന്നെ ഫസ്റ്റ് പ്രൈസ് കുറേ കൊടുത്തിട്ടുണ്ട് നമ്മൾ. നമ്മളിവിടെ വന്നിട്ട് തന്നെ ഒരു 4 ഫസ്റ്റ് പ്രൈസ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട് ഇരിട്ടിയിൽ.
ബമ്പർ എടുത്തു,
എടുത്തു. ബമ്പർ 4 ടിക്കറ്റ് ഉണ്ട്.
എന്തെങ്കിലും അടിച്ചോ?
ഒന്നും നോക്കിയില്ല. ഒന്നും നോക്കിയില്ല.
ഏതായാലും ബമ്പർ നിങ്ങളുടെ സ്വന്തം നാട്ടിൽ നിന്ന് തന്നെ അടിച്ച്, അല്ല ഇവിടെ തന്നെ അടിച്ച്.
എന്നാൽ വളരെ സന്തോഷമാണ്. നമുക്കറിയാം ഇരിട്ടിയിൽ അടിക്കുന്നില്ല പ്രതീക്ഷ എനിക്കും ഉണ്ടായിരുന്നു.
ബമ്പറിന്റെ പ്രതീക്ഷ വാങ്ങിയെങ്കിലും എന്തെങ്കിലും കിട്ടുമല്ലോ.
എന്തെങ്കിലും കിട്ടും. നമുക്ക് കിട്ടിയില്ലെങ്കിൽ ഇവിടെ അടിച്ചെന്ന് വളരെ സന്തോഷാ.
ടിക്കറ്റ് എടുത്തായിരുന്നോ?
നമ്മൾ സ്ഥിരം ഇവിടുന്ന് എടുക്കുന്നതാണ്.
ആണോ?
ആ, പക്ഷെ എടുത്തു, പക്ഷെ കിട്ടിയിട്ടില്ല.
തവണ എടുത്തായിരുന്നോ?
എടുക്കലുണ്ട്.
ആ, ഞങ്ങളൊരു 6 പേര് കൂടിയിട്ട് ടിക്കറ്റ് എടുത്തിരുന്നു. പക്ഷെ ഞാൻ നോക്കിയിട്ടില്ല, ഇനി എന്തെങ്കിലും ഉണ്ടോ ഇല്ലോ എന്ന് അറിയില്ല.
ഇരിട്ടിയിലെ ഈ ലോട്ടറി അടിച്ചുള്ളോ? അപ്പം ചേട്ടൻ നാട് കൂടിയാണല്ലോ, അപ്പൊ സന്തോഷമില്ലേ?
പിന്നെ വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ സ്ഥിരം ഇവിടുന്ന് എടുക്കുന്നതാണ്. ആ, അത് ഇവിടെ അടിച്ചതിന് വളരെ സന്തോഷമുണ്ട്.